ഹലോ, അപ്പൊ കൊറിയർ ഓഫീസിൽ ഒരു വലിയ പെട്ടിയായിട്ട് അപ്പ എത്തിയിട്ടുണ്ട്. പെട്ടിക്കുള്ള എന്നെ എടുക്കുന്ന പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഞാൻ എന്തായാലും എന്റെ പോസ്റ്റ് നേറ്റൽ കെയർ, അതായത് presavaraksha, ഞാൻ santhimadom presavaraksha ക്ലിനിക്കിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ നിന്നാണ് ഈ പെട്ടി വന്നിട്ടുള്ളത്. എന്റെ ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ മെഡിസിൻസ് ആണ് ആ പെട്ടിക്കുള്ളിലുള്ളത്. ഫോർട്ടീൻ ഡേയ്സ് ട്രീറ്റ്മെന്റ് ആണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. തേർട്ടി വൺ തൗസൻഡ് റുപ്പീസ് ആയിരുന്നു ആ ഒരു ഫോർട്ടീൻ ഡേയ്സ് പാക്കേജിന് വരുന്നത്. പിന്നെ എക്സ്ട്രാ ട്രാവലിംഗ് എക്സ്പെൻസും കൂടി വരുന്നുണ്ട്. അപ്പൊ കുറേ അധികം കാര്യങ്ങൾ അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്, കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ എനിക്ക് ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഉം, അപ്പൊ അതുവരെ ഞാൻ ഈ santhimadom choose ചെയ്യാൻ കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് റിപ്ലൈ കിട്ടിയത് ശാന്തി മഠത്തിൽ നിന്നായിരുന്നു. കാര്യം ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ഇതുപോലുള്ള ക്ലിനിക്സിന്റെ ആഡ്സ് ഒക്കെ കണ്ടിരുന്നു. അപ്പൊ എല്ലാവരും തന്നെ ഓൾമോസ്റ്റ് ഒരു അഞ്ചാറ് ക്ലിനിക്സിൽ ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു, ഫേമസ് ആയിട്ടുള്ള. പക്ഷെ എനിക്ക് കുറച്ചുകൂടി അപ്രോച്ചബിൾ ആയിട്ടും കുറച്ചുകൂടി ഇൻസ്റ്റന്റ് ആയിട്ട് റിപ്ലൈ ഒക്കെ കിട്ടിയതും ഒക്കെ ഈ ശാന്തി മഠത്തിൽ നിന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ santhimadom തന്നെ ചൂസ് ചെയ്തത്. അപ്പൊ പെട്ടിക്കുള്ളിൽ നിറച്ച് എന്റെ ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ മെഡിസിൻ, പിന്നെ കുഞ്ഞിനുള്ള ആ, കുറച്ച് ഓയിൽസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഫേസ് പാക്ക്, ഹെയർ പാക്ക്, കിഴികള്, അതുപോലെ കഷായം, അരിഷ്ടം, ചൂർണം, മില്ലറ്റ് കഞ്ഞി. With internal and external medicines ഈ ഒരു എമൗണ്ട് വലിയ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു cost friendly item, cost friendly ആയിട്ടുള്ള എമൗണ്ട് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് റിവ്യൂ ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. നമുക്കൊരു ആയുർവേദിക് തെറാപ്പിസ്റ്റ് വന്നിട്ടാണ് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ടൊക്കെ ചെയ്യുന്നത്. സോ അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ തരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആയുർവേദിക് ഡോക്ടർ നമ്മുടെ വീട്ടിൽ വരും. അവർ നമ്മളെ വന്ന് എക്സാമിൻ ചെയ്യും. നമ്മുടെ സ്റ്റിച്ചും കാര്യങ്ങളും കുഞ്ഞിന്റെ പൊക്കിൾ കൊടിയും കാര്യങ്ങളൊക്കെ എക്സാമിൻ ചെയ്യും. നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിയും. അതിനുശേഷം മാത്രമാണ് അവർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നോർമൽ ഡെലിവറി ആണെങ്കിൽ after seven days treatment start ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സി സെക്ഷൻ ആണെങ്കിൽ ഏകദേശം ഒരു ടു വീക്സ് കഴിയുമ്പോഴാണ് അവർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. നമുക്കൊരു ആയുർവേദിക് തെറാപ്പിസ്റ്റ് ആയിരിക്കും നമുക്ക് നമ്മുടെ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പൊ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നിലവിൽ എനിക്ക് അറിയില്ല ട്രീറ്റ്മെന്റ് എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ മെഡിസിൻസ് എല്ലാം കൂടെ ഉൾപ്പെടെ ഈ ഒരു thirty one thousand for fourteen days worth ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ട്രീറ്റ്മെന്റും ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കോസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് ക്ലിനിക്കൽ സർവീസും അവൈലബിൾ ആണ്, അതുപോലെ ഹോം സർവീസും അവൈലബിൾ ആണ്. ഞാൻ ഹോം സർവീസ് ചൂസ് ചെയ്തതേ ഉള്ളൂ. അപ്പൊ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ presavaraksha ചെയ്യുന്ന ചേച്ചിമാരോ അല്ലെങ്കിൽ താത്തമാരോ ഒക്കെ ആണല്ലോ വിളിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് എന്റെ ഒരു ഡിഫറെന്റ് ആയിരിക്കും ഇതെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ മാത്രം ഒരു ഡിസിഷൻ ആയിരുന്നു ഇത്. ഞാൻ ഇൻസ്റ്റാഗ്രാം ആർട്സും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് നമ്മുടെ ബോഡിക്ക് തന്നെ നമുക്ക് ഈ ഒരു ടൈമിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു റിജുവിനേഷൻ ട്രീറ്റ്മെന്റ് പോലെയാണ് എനിക്കിത് തോന്നുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരെണ്ണം ചൂസ് ചെയ്തത്. മറ്റേത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അതെങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതും എങ്ങനെയുണ്ടെന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ചു. ആഹ് എന്താണെങ്കിലും ആഫ്റ്റർ ഫോർട്ടീൻ ഡേയ്സ് ഞാൻ ഒരു ജെന്യുവിൻ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ സ്റ്റേ ട്യൂൺ.